തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ നിർമ്മാണം പൂർത്തീകരിച്ച സ്‌നേഹതീരം സ്ട്രീറ്റ് റോഡ് നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പോൾസൺ തെക്കുംപീടിക, പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സലീഷ് ചെമ്പാറ, വാർഡംഗം Ajeesh Muriyadan, panchayat assistant engineer P K Anjali, panchayat അംഗങ്ങളായ കപിൽ രാജ്, മോഹനൻ തൊഴുക്കാട്ട്, സൈമൺ നമ്പാടൻ, കെ കെ സലീഷ്, അനു പനങ്കൂടൻ, കോൺഗ്രസ് പ്രതിനിധി സന്ദീപ് കണിയത്ത്, സി പി ഐ പ്രതിനിധി വി കെ സുലൈമാൻ, കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് താഴേക്കാടൻ, കേരള കോൺഗ്രസ് പ്രതിനിധി കെ സി പീറ്റർ, ജാക്സൺ ജോസ് എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ദശാംശം ഒരു ലക്ഷം രൂപ ചെലവിലായിരുന്നു റോഡിന്റെ നിർമ്മാണം.
വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളോടൊപ്പം ഞാനും ആ സന്തോഷത്തിൽ പങ്കുചേരുന്നു. പിന്നെ ഈ റോഡ് വരിക, വെള്ളം വരിക, വെളിച്ചം വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. നമുക്കതിൽ മഹത്വവൽക്കരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
നമ്മുടെ സ്നേഹതീരം റോഡ്, ആ സ്നേഹതീരം പേര് അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള ഒരു സദസ്സ് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ആ പേരിന് ഒരിക്കലും കോട്ട വരാത്ത രീതിയിൽ തന്നെയായിരിക്കണം ഇവിടുത്തെ പ്രവർത്തനം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാട്ടോ എന്തായിരിക്കും.
നൂറ്റി എഴുപത്തേഴ് മീറ്ററാണ് നമ്മൾ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ലേബർ സൊസൈറ്റിയാണ് നമ്മുടെ ഈ വർക്ക് ചെയ്തത്. ആറുമാസമായിരുന്നു അവർ അവരുടെ കാലാവധിയെങ്കിലും വളരെ വേഗത്തിൽ ഈ സാമ്പത്തിക വർഷം കഴിയുന്നതിന് മുന്നേ തന്നെ വേഗം ഒരു മൂന്ന് മാസത്തിനിടയിൽ വർക്ക് ടെൻഡർ വയ്ക്കുകയും നടപടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പതിനഞ്ച് സെന്റിമീറ്റർ കനത്തിൽ റോഡ് കോൺക്രീറ്റിംഗ് പ്രവൃത്തിയാണ് ഉദ്ദേശിച്ചിരുന്നത്. മോഡ് സ്പെസിഫിക്കേഷൻ അനുസരിച്ച് മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പത് ശതമാനം കോസ്റ്റ് ഇൻഡെക്സ്, പതിനെട്ട് ശതമാനം.
വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആദ്യം ആവശ്യപ്പെട്ട റോഡാണത്. ജാക്സൺ.
വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അവസരം തന്നെയാണ്. നമുക്കറിയാം, മെമ്പർമാരെ സംബന്ധിച്ച് റോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും ഞങ്ങളുടെ റോഡ് ആദ്യം ചെയ്യണം. എന്നാൽ നമുക്ക് എത്രത്തോളം ഫണ്ട് ഉണ്ടെന്ന് ആർക്കും അറിയില്ല. നമുക്ക് സമ- എല്ലാ മേഖലകളും വികസനമാണ്. റോഡ് മാത്രം പണിതാ പോരല്ലോ. ഇപ്പോൾ വക്കീലായാലും പോൾസൺ പോൾസൺ മെമ്പറായാലും പഞ്ചായത്തായാലും സമഗ്ര.
ചില രാഷ്ട്രീയ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന മുഖഭാവമല്ല നിങ്ങളുടെ ഇപ്പോഴുള്ളത്. എല്ലാവരും ഇത് കേൾക്കാൻ താല്പര്യം കാണിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എല്ലാവരുടെ മുഖത്തും ആ ഒരു സന്തോഷം കാണാനുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ ആഗ്രഹിച്ചത് നിറവേറ്റി തരുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു തൃപ്തി ഉണ്ടല്ലോ, ആ തൃപ്തി നിങ്ങളുടെ മുഖത്ത് നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്.
എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ട്, അതിൽ രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ മുഴുവൻ ജനപ്രതിനിധികളെ കൂട്ടിയിണക്കിക്കൊണ്ട് ആ പദ്ധതികൾ പരമാവധി ഫണ്ട് വാങ്ങി ആ വികസന പഞ്ചായത്തിൽ എത്തിക്കുക എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിൽ ചെയ്യുന്നതിൽ ഒരുപക്ഷെ നമുക്ക് വലിയൊരു സന്തോഷമുണ്ട് എല്ലാ കാര്യങ്ങളിലൊക്കെ.
അപ്പൊ ആ കാര്യത്തിൽ വളരെ കണ്ണിങ്ങായിട്ട് നടത്തിയ ടാർജറ്റ് വക്കീലിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കണം. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ആ ജസ്റ്റിസ് മുജാഹിദിന് കഴിഞ്ഞു എന്നുള്ളതിൽ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യം നടക്കും എന്ന് നമുക്കറിയാം. പല മെമ്പർമാരായാലും ജനപ്രതിനിധികളൊക്കെ ആയാലും മാറി നിന്നാലും ഒരു മേഖലയിൽ ഒരു കൂട്ടായ്മയാണ് ഏറ്റവും വലിയ ആവശ്യം. ആ കൂട്ടായ്മ ഉണ്ടെങ്കിൽ നമുക്ക് പലതും ഇവിടെ നടക്കാനുണ്ട്.
ഈ ഈ സ്നേഹതീരം റോഡിൻ്റെ ഉദ്ഘാടനം വളരെ ഭംഗിയായി നടക്കാൻ കഴിഞ്ഞ നടത്താൻ ശ്രമിച്ച എല്ലാവർക്കും അഭിവാദ്യവും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട്.
അപ്പോൾ ഞങ്ങളെല്ലാവരും തൃപ്തരാണ്. നല്ല റോഡാണ്. ഇങ്ങനെ ചെയ്ത് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. അതിൻ്റെ ഒരു നന്ദി ഈ സ്നേഹതീരം നിവാസികളുടെ പേരിൽ ഞങ്ങൾ ആദ്യമേ തന്നെ എല്ലാവരോടും പറയാണ്.